ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്, നമ്മുടെ ഭാഗ്യവശാൽ നമ്മൾ എത്തിയിരിക്കുന്നത് വിശ്വപ്രസിദ്ധമായ നേപ്പാളിലെ പശുപതിനാഥ ക്ഷേത്രത്തിലാണ്. അത് രണ്ടു കൊല്ലത്തോളമായി തുടരുന്നൊരു സപര്യ, ആയിരത്തിനേറെ കണ്ണന്റെ ചിത്രങ്ങൾ, എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തം, ഓരോ ഭാവങ്ങൾ, ഓരോ കുസൃതികൾ, ഓരോ കളിചിരികൾ, ഓരോ തത്വചിന്ത. അത് തപസ്സിന് തുല്യമായ അല്ലെങ്കിൽ തപസ് തന്നെയാണ് നടക്കുന്നത്. അപ്പൊ എനിക്കറിയേണ്ടത്, ഈ ഒരു തപസ്സിലേക്ക് എത്തിപ്പെടാൻ എന്താണ് പ്രചോദനമായത്?
സത്യത്തിൽ ഇത് വര തുടങ്ങിയത് യാദൃശ്ചികമായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഞാൻ എത്തുകയാണ്. തിരക്കിൽ നിന്നും ഒഴിവാവാൻ എൻ്റെ ഒരു സുഹൃത്ത് പറയാണ്, ദർശനം കിട്ടും തിരക്കിൽ നിന്നൊഴിവാ, തിരക്ക് എനിക്കൊരു അസ്വസ്ഥനാക്കുന്നൊരവസ്ഥയുള്ളതാണ്. അപ്പോൾ അന്ന് ഞാൻ കിഴിയേടം വാസുണ്ണി തിരുമേനി എന്ന് പറഞ്ഞൊരു കീഴ്ശാന്തിയെ പരിചയപ്പെടുകയാണ്. അപ്പം അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ മനസ്സിലൊരു കണ്ണനുണ്ട്. അപ്പം ഈ കണ്ണനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ ഓമനിക്കുന്ന ഒരു കണ്ണൻ്റെ രൂപമുണ്ട്. അപ്പം ആ രൂപം എങ്ങനെയായിരിക്കും, അതുപോലെയാണോ ഗുരുവായൂരിലെ കണ്ണൻ എന്ന് ഞാൻ ചോദിക്കുക. ഞാൻ ചോദിച്ചു, ഇതുപോലെയാണോ കണ്ണൻ്റെ മുഖം, ഇത്രയുണ്ടോ? അങ്ങനെ ഓരോ രൂപങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു തരികയായിരുന്നു, അങ്ങനെയാണ് കണ്ണൻ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെയാണെന്ന് പറഞ്ഞു. അന്ന് രാത്രിയാണ് സത്യത്തിൽ ഞാൻ ആദ്യത്തെ ചിത്രം വരച്ചത്. എനിക്കപ്പോൾ തൃപ്തിയാവുമായിരുന്നു. കാരണം അദ്ദേഹം പറഞ്ഞു ഞാൻ വിചാരിക്കുന്ന രൂപത്തിൽ തന്നെയാണ് കണ്ണൻ എന്ന് അദ്ദേഹം പറഞ്ഞു തരികയാണ്. അങ്ങനെ തുടങ്ങിയതാണ്.
മാനസിക തലത്തിൽ നടത്തുന്ന ഒരു ശരീരം കൊണ്ടല്ലെങ്കിൽ പോലും എല്ലാ ദിവസവും നടത്തുന്ന ഒരു തീർത്ഥയാത്ര തന്നെയാണ് നന്ദേട്ടൻ നടത്തുന്നത്. ഇതൊരു സുഹൃതമായി തന്നെ ഞാൻ കാണുന്നു. എന്താണ് അഭിപ്രായം?
അല്ല, അത് ഗുരുത്വം, പുണ്യം, അതല്ലാതെ ഒന്നുമില്ല അതിൽ.
അപ്പോ കണ്ണനെ തേടിയുള്ള യാത്രയിൽ കൂടി നന്ദേട്ടൻ, എനിക്ക് തോന്നുന്നു ഒരു കുറച്ചുകൂടി ദാർശനിക തലത്തിൽ പറയുകയാണെങ്കിൽ നന്ദേട്ടൻ ആത്മീയ തലത്തിൽ ഒരുപാട് ഉന്നതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണനും കണ്ണ ഉള്ളിലുള്ള കണ്ണനും പുറത്തുള്ള കണ്ണനും എല്ലാം ഒന്നാണെന്നും നന്ദേട്ടൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന കണ്ണനെ നന്ദേട്ടൻ തിരിച്ചറിയുകയാണെന്നും എനിക്ക് തോന്നുന്നു. ശരിയാണോ അത്?
ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് അതാണ്. കാരണം അവനവനെ അറിയാൻ പറ്റുന്നത് അത് ആ ഒരു വ്യക്തിയുടെയും അതിലൂടെ സമൂഹത്തിൻ്റെയും വിജയത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സംസ്കാരം പഠിപ്പിച്ച ഏറ്റവും വലിയ വാക്കുകളാണത്.
ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂരുള്ളത് ഭഗവാൻ കൃഷ്ണൻ ദ്വാരകയിൽ വെച്ച് പൂജിച്ചുകൊണ്ടിരുന്ന വിഗ്രഹമാണ്. ബ്രഹ്മാവ് മനുവിന് കൈമാറിയ വിഗ്രഹമാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം കിട്ടിയതിന് ശേഷം കൃഷ്ണൻ എന്ന് പറയുന്നത് പിന്നീട് ഒരു ഉണ്ണികൃഷ്ണനായി മാറി. അപ്പൊ അതുപോലെ തന്നെയാണ് പൂന്താനത്തിന്റെ മനസ്സിൽ വന്നതും വില്വമംഗലത്തിന് വന്നതും കുറൂരമ്മയുടെ അടുത്ത് പോയിരുന്നത് അത്തരത്തിൽ ഉണ്ണിക്കണ്ണൻ തന്നെയാണ്. ഇപ്പൊ നന്ദേട്ടനിൽ കൂടി ആ ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം, വിഗ്രഹം വിഷ്ണുവിന്റെ ആയിരിക്കെ പോലും ഉണ്ണിക്കണ്ണനെയാണ് നമ്മൾ ഗുരുവായൂർ ആരാധിക്കുന്നത്. അപ്പൊ ആ നന്ദേട്ടന്റെ വരകളിൽ കൂടി ആ ഉണ്ണിക്കണ്ണനാണ് അവിടെ എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ ഒന്നും കൂടി ഉറക്കുകയാണ്. അപ്പോ എല്ലാ ദിവസവും നന്ദേട്ടൻ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സ്വപ്ന ദർശ ദർശ തുല്യമായ ഒരു ദർശനത്തിൽ കൂടിയാണ് ഓരോ ദിവസത്തെയും വരകൾ നന്ദേട്ടൻ ആരംഭിക്കുന്നത്. അപ്പോ നന്ദേട്ടന്റെ മനസ്സിൽ വരുന്ന ഉണ്ണിക്കണ്ണൻ അവിടുത്തെ വിഗ്രഹ രൂപത്തിലാണോ അതോ കളിക്കൂട്ടുകാരനായ ഒരു കൊച്ചുകുട്ടിയായിട്ടാണോ?
ഞാൻ ഈ കണ്ണനെ കാണുന്നത് എൻ്റെ മനസ്സിൽ കാണുന്ന ഒരു കുഞ്ഞായിട്ടാണ്. അപ്പോൾ വില്വമംഗലത്തിൻ്റെയും പൂന്താനത്തിൻ്റെയും കുറൂരമ്മയുടെയും ഒക്കെ ആ ഒരു തലങ്ങളിലേക്ക് അതിൻ്റെ അടുത്ത് പോലും എത്താനാവില്ല. എങ്കിലും അവരുടെ ഭക്തിയുടെ തലങ്ങളിലേക്ക് ഒരു ഒരു നോട്ടം ഒരു നോട്ടം എനിക്ക് ആ ഭക്തിയുടെ തലങ്ങളിലേക്ക് ഒരു നോട്ടം എത്താൻ പറ്റിയിട്ടുണ്ട്. അതിൽ നിന്നാണ് എനിക്ക് ഈ ഒരു ദർശന സൗഭാഗ്യം കിട്ടുന്നത്. കാരണം വരയ്ക്കാനിരിക്കുമ്പോൾ ഞാൻ കണ്ണനെ പൂജിക്കുമ്പോൾ, എൻ്റെ കണ്ണനെ ചിന്തിക്കുമ്പോൾ, കണ്ണൻ ശരിക്ക് എൻ്റെ മനസ്സിൽ എൻ്റെ മുൻപിൽ വരുമ്പോൾ ഞാൻ ആ ആ ഒരു ഓരോ ഭാവങ്ങളും എനിക്ക് വരുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നാറുണ്ട്. എങ്ങനെയാണ് തുടർച്ചയായിട്ട് ഇതേ സംഭവങ്ങൾ, ഒരേ വരകൾ, ഒരേ ഭാവങ്ങൾ ഭാവങ്ങൾ വ്യത്യസ്ത ഭാവങ്ങൾ, ഒരേ വരകൾ, ഒരേ ഛായ. അപ്പോൾ പലതിലും ചിലപ്പോൾ ചില സമയത്ത് തടി കൂടി തടി കുറഞ്ഞൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ചില ആംഗിളുകൾ മാറുന്നതല്ലാതെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരേ, അതായത് ഒരു ഇറേസ് ചെയ്യാതെ ആ ഒരു രൂപം വരികയാണ്. അത് വെച്ച് അത് അത് നോക്കുമ്പോഴാണ് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഒരു അത്ഭുതം തോന്നിയിട്ടുള്ളത്. കാരണം ഇവരൊക്കെ ഭക്തിയിലൂടെ കണ്ടത്, ഇവരുടെ ഇവർ ഇവര് ഭക്തിയിൽ ആറാടിയ ഒരവസ്ഥ, ആ അവസ്ഥയുടെ ഒരു ചെറിയൊരു അംശത്തിലേക്ക് എത്താൻ പറ്റിയപ്പോഴേക്കും ഞാൻ കണ്ടത് ഈ മഹാഭാഗ്യമാണ്. അപ്പൊ അത്രയ്ക്കും അവരുടെയൊക്കെ ഭക്തി ആലോചിക്കുമ്പോൾ ശരിക്കും പ്രണമിച്ചു പോവാണ്. അവിടെ ഞാൻ ഈ ഭക്തിയിലൂടെ ഇത് കാണാൻ പറ്റുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം, ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറയുകയാണെങ്കിൽ അത്രമാത്രം ആ ഭക്തിയിലൂടെ വലിയൊരു തത്വശാസ്ത്രം ജീവിതത്തെ മാറ്റിമറിക്കുന്ന, സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിനെ തന്നെ മാറ്റിമറിക്കുന്ന, സ്വാധീനിക്കുന്ന തത്വശാസ്ത്രം എന്നതിന് പറയാ നൽകുന്ന ഒരു കുഞ്ഞു ബാലൻ, ഒരു കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ തത്വശാസ്ത്രം അത് സമൂഹത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ, അത് ഓരോ കുടുംബത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ, വ്യക്തികളിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ, അത് ആ ഭക്തിയിലൂടെ ലഭിക്കുക എന്ന് പറയുമ്പോൾ അതിൽ വലിയ ചാരിതാർത്ഥ്യമില്ല എന്നുള്ളതാണ് സത്യം.